ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ayala fry recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള അയിലയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതൊന്ന് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ നല്ലെണ്ണം വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി മസാല ഉണ്ടാക്കാം കേട്ടോ. മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ചെറിയുള്ളി കേട്ടോ കൂടുതലായിട്ടും വേണ്ടത്. ചെറിയുള്ളി, പിന്നെ വെളുത്തുള്ളി, അതുപോലെ കുരുമുളക് കേട്ടോ. കുരുമുളക് ഇതുപോലെ തന്നെ എടുക്കണം കേട്ടോ. കുരുമുളക് പൊടിയിലേക്കാളും നല്ലത് കുരുമുളകാണ്. അതുപോലെ വലിയ ജീരകം. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇനി കുരുമുളക് അങ്ങനെ ഇല്ലെങ്കിൽ നമുക്ക് കുരുമുളകിൻ്റെ പൊടി എടുത്താലും മതി. പക്ഷെ ഒന്നും കൂടെ ടേസ്റ്റ് നമ്മളങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ, കുരുമുളക് പൊടിയല്ലാത്തത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടും ചതച്ചെടുക്കാം കേട്ടോ. പക്ഷെ അത്രയും ചതയണ്ട. അപ്പോൾ നമുക്കിങ്ങനെ ചതച്ചെടുക്കുകയാണ് നല്ലത്. അപ്പോൾ ഇത് ഏത് മീനിലിട്ടാലും നല്ല ടേസ്റ്റാട്ടോ. ഏത് മീൻ ഫ്രൈ ഉണ്ടാക്കുമ്പോഴും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ, നല്ല ഇങ്ങനെ ചതഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളും കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. മീനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിടാം. പിന്നെ അതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കാം കേട്ടോ. മുളക് പൊടി ചേർക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, കാരണം കുരുമുളക് എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ എരിയും ഇതും കൂടെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ളത് എടുക്കാം കേട്ടോ. അതുപോലെ മഞ്ഞൾപ്പൊടി ചേർക്കാം. അപ്പോൾ മഞ്ഞൾ, ഉപ്പ്, മുളക്, പിന്നെ ആ മസാല കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ നമ്മുടെ മീൻ ഫ്രൈ. അപ്പോൾ അതെല്ലാം കൂടെ നമ്മുടെ മീനിലൊന്ന് നല്ലോണം മിക്സാക്കി എടുക്കുക കേട്ടോ. നല്ലവണ്ണം മിക്സാക്കി എടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയതാട്ടോ. കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള മീനായതുകൊണ്ട് തന്നെ ഞാനിത് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം വരിഞ്ഞതിന് ശേഷം ഈ മസാല ഇതുപോലെ ചേർത്താൽ നല്ലവണ്ണം മസാല പിടിക്കും. അപ്പോൾ ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് ayala fry ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഏത് ടൈപ്പ് മീൻ പൊരിക്കുമ്പോഴും ഇതുപോലെ മസാല ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ സാധാരണ നമ്മുടെ അയല മീനിൽ അങ്ങനെ മസാല പിടിക്കൂലല്ലോ, ഉപ്പും മുളകൊന്നും അങ്ങനെ നല്ലോണം പിടിക്കൂല. അപ്പോൾ ഇതുപോലെ നല്ലവണ്ണം വരിഞ്ഞതിന് ശേഷം ഇതുപോലെ മസാല ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ayala fry ആട്ടോ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുപോലെ നല്ലോണം നമ്മൾ ഇതിലേക്ക് ഇട്ടത് കൊടുത്തതിന് ശേഷം നമ്മുടെ തീ ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. അത് ഏത് മീൻ ഫ്രൈ ചെയ്യുമ്പോഴും തീ കുറച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒന്നാകുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം.
അപ്പോൾ നമ്മുടെ മീനിൻ്റെ ഒരു വശം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ചെറുതാക്കി വെച്ചിട്ട് വേണം കേട്ടോ അത് വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ മസാല അടിയിൽ പിടിച്ചിട്ട് കരിയും കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം നമുക്ക് ഏത് മീൻ പൊരിക്കുമ്പോഴും മസാല ചേർത്ത് പൊരിക്കുമ്പോൾ നമ്മൾ തീ നല്ലവണ്ണം കുറച്ച് വേണം വെക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി മസാല ayala fry masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.